ഹായ്, ഞാനിപ്പോൾ കൊൽക്കത്തയിലെ ക്ലോക്ക് ടവറിലാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഈ കാണുന്നതാണ് clock tower. കൊൽക്കത്തയിലെ ഡംഡം മുനിസിപ്പാലിറ്റിയാണ് ഇത് നിർമ്മിച്ചത്.
Who draws the crowd and plays so loud, baby?
ഈ clock ടവറിന് ഏകദേശം തൊണ്ണൂറടി ഉയരമുണ്ട്.
It's the guitar man. Who's gonna steal the show? You know, baby, it's the guitar man.
airport പോകുന്ന V I P റോഡിലെ Lake ടൗണിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
He can make you love, he can make you cry.
ഈ ക്ലോക്ക് ടവറിലെ സമയമറിയിക്കുന്ന മണിയുടെ ശബ്ദം വളരെ ദൂരെ വരെ കേൾക്കാൻ സാധിക്കും.
He will bring you down and he'll get you high. Something keeps him going miles and miles a day to find another place.
london ഇലെ big Ben മാതൃകയിലുള്ള clock ടവറാണ് ഇത്. രാത്രിയിൽ ദീപാലങ്കാരത്തോടെ കാണാൻ ഇത് വളരെ മനോഹരമാണ്.
Night after night, who treats you right, baby? It's the guitar man.